ചോറിപ്പം കൊണ്ടുവരേ.
വേഗത്തിലാക്ക്, ഇപ്പൊ തന്നെ ലേറ്റായി. മീൻ എന്തേലും കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, മുട്ട പൊരിച്ചു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ മൂടി വെച്ചാ മതിയോ? വല്ലപ്പോഴും എടുത്ത് ഓടിക്കണ്ടേ?
കഴിഞ്ഞ മാസം രാജമാഷ വീട്ടിലെ കല്യാണത്തിന് പോയാൽ എനിക്ക് ഓർമ്മയില്ലേ? ആരോട്? സുമതി ചേച്ചി, എങ്ങനെയുണ്ട് കൃഷിയൊക്കെ? കുറച്ച് ചാണകം നന്നായിട്ട് കൊടുക്ക്.
രമണീജി വീട്ടിലുണ്ടോ?
ഓ, വീട്ടിലുണ്ടല്ലോ.
ഓ, സമാധാനായി.
ആ രമണീച്ചി, പണിയെല്ലാം കഴിഞ്ഞാ?
ഇല്ല ദീപ, രാവിലത്തെ കുറച്ച് പണി കഴിഞ്ഞ്. ആ, എവിടേക്കാ?
ഞാൻ പീടിക വരെ പോന്നിയാ. മോളും ഭർത്താവും വരാന്ന് പറഞ്ഞിക്ക്. കുറച്ച് സാധനവും പിന്നെ ബേക്കറിയൊക്കെ എന്തേലും വാങ്ങണമെന്ന് വിചാരിച്ചു പോവാ.
കാലിന് ഭയങ്കര വേദന.
ഏ,
രാവിലത്തെ പണീൻ്റെ തന്നെ. ഏട്ടനിപ്പം അങ്ങ് പോയതേ ഉള്ളൂ.
അത് ശരി. എങ്ങട്ടാ പ്രജേ?
ആ, നിക്കാൻ സമയമില്ല കേട്ടോ, ചെറിയൊരു കാര്യമുണ്ട്. രമണീജിയാ, നിങ്ങളിതൊന്ന് നോക്കി.
ഇത് നമ്മളെ സോളിയമ്മയല്ലേ?
ആ, ഇതൊക്കെ ഒരു കോല.
ഇതെന്തൊരു കോലം!
അപ്പൊ ബാക്കി കോലൊക്കെ കണ്ട എന്തു പറയൂ?
എന്ത് കോലം!
മൂപ്പത്തിയെ കുണു മണാലി പോയതാ. ഐസും കട്ടയിൽ കിടക്കുന്ന്, അതെടുത്ത് നെഞ്ഞത്തിടുന്ന്, തലയിലിടുന്ന്, കമന്ന് കിടക്കുന്ന്, തിരിഞ്ഞു കിടക്കുന്ന്, എന്തൊക്കെയാ തള്ള അവിടെ കാട്ടിക്കൂട്ടുന്നത്. അതിന് പറ്റിയൊരു ചെക്കനും. ചെക്കന് ലേശം ഉളുപ്പുമാനും വേണ്ടേ? ഞാനാ 10-35 കൊല്ലം മുമ്പേ ജോസഫേട്ടൻ മരിച്ചതാ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് ഈ സാധനം കണ്ടപ്പോ. എന്ത് കരച്ചിലേനി അന്നായമ്മ. സ്കൂളിട്ട് വരുമ്പോ അവിടെ കേട്ടിക്കുന്ന്, ഇന്നിയും കൂടെ കൊണ്ടോയിക്കോളി, ഇന്നിയും കൂടെ കൊണ്ടോയിക്കോളി, ഇല്ലാണ്ടെനിക്ക് പറ്റൂല. ഞാൻ വിചാരിച്ച അന്നാ തള്ളനാടെ അടുത്ത് കൊണ്ടുപോയി വെക്കേണ്ടി വരും പിറ്റേന്ന്. ആ തള്ളയാണ് ഇക്കണ്ട കളി കളിക്കുന്നത്.
നിനക്ക് എന്തൊരു ഓർമ്മയാണ്.
എന്റെ ഓർമ്മയല്ലല്ലേ ചേച്ചിയെ പ്രശ്നം, ആ തള്ള കാട്ടിക്കൂട്ടിയതല്ലേ ഇവിടെ പ്രശ്നം.
നീ ഇതാരോടെങ്കിലും പറഞ്ഞോ?
ഞാൻ ആരോടും പറഞ്ഞില്ല, എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവവും ഇല്ല. നിങ്ങൾക്കെന്നെ നന്നായിട്ട് അറിയാലോ. പിന്നെ ഞാൻ നമ്മളെ നാട്ടുകൂട്ടത്തിലിട്ടുണ്ട്, അവിടെ പുറത്തുള്ളവരൊന്നുമില്ലല്ലോ, പഞ്ചായത്തുള്ളവരല്ലേ ഉള്ളൂ.
ആ.
ഞാനതല്ല ആലോചിക്കുന്നേ, ഉമ്പളൊക്കെ ഭർത്താക്കന്മാര് മരിച്ചമ്പൊക്കെ അങ്ങനെ പോകാൻ പറ്റുമോ?
ഏയ്,
എന്റെ സതീശനൊക്കെ മരിക്കുന്ന കാര്യം എനിക്ക് ആലോചിച്ചൂടാ.
വിഷമിക്കല്ലേ,
നിങ്ങൾ നോക്കിക്കോ, എന്റെ സതീശേട്ടൻ മരിക്കുമ്പോ നിങ്ങൾ കാണാം ഒരു ഭാര്യന്റെ കടമ എന്താന്ന്.
അങ്ങനെയൊന്നും പറയല്ലേ.
ഞാൻ പോവാ, എനിക്കിതൊന്നും വയ്യ.
ആൻസേട്ടാ ഇങ്ങോട്ട് വാ.
ഓ, എന്തേനു?
പിന്നെ ആൻസേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറ.
നമുക്ക് പോയാലോ ടൂറ്?
എവിടെ ടൂറോ?
ആ
എവിടെ പോണ്ടേ പറ.
പട്ടായല്.
പട്ടായേ?
ആ എന്താ നിങ്ങൾ പട്ടായ കേട്ടിട്ടില്ലേ? നിങ്ങളല്ലേ കഴിഞ്ഞ മാസം പട്ടായ പോയേ?
എടി, ഇത് കാലിന് വാദത്തിന്റെ പ്രശ്നമായിട്ട് പോയതല്ലേ, ഒഴിച്ചിലിന് പോയതല്ലേ പട്ടായല്.
ആ എന്താ എനിക്കും ഒഴിഞ്ഞൂടെ?
അത് വേണ്ട. അല്ല, പട്ടായ തന്നെ പോണെന്ന് ഇത്ര നിർബന്ധം നിനക്ക്?
65 വയസ്സുള്ള ഷോളിയമ്മ പോയത് കുളു മണാലില്ല. അപ്പൊ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു പട്ടായെങ്കിലും പോയിക്കൂടെ?
മോളെ, നടക്കുന്ന കേസൊന്നല്ല, വേറെ എന്തെങ്കിലും കാര്യമുണ്ട് പറഞ്ഞോ. ഞാൻ അലക്കുന്ന ഷർട്ടാണെങ്കിലും അത് ഞാനാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ട് കേട്ടോ.
ആ മനസ്സിലായല്ലോ, എന്റെ കൺമുന്നിന്ന് പോയിക്കേ.
ആ ആ ഇല്ലല്ലോ.
കൊറേ കാലായി ഞാൻ ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്. ഒരു പട്ടായി, ഒരു ഷോളിയമ്മേ, കുളു മണാലി.
മോളൊരു പട്ടായ പറപ്പിക്കണ്ട.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറയണാണ് ശരി. മുമ്പൊക്കെ ഇത് നമ്മളാണ് മുൻകൈ എടുത്തതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ, അല്ലാതെ മറ്റുള്ളവരെ എത്തിക്കോളി എത്തിക്കൊണ്ട്.
പ്രഭു ചേച്ചിയേ, നിങ്ങൾ നേരത്തെ ഇറങ്ങിയില്ലേ?
ആ രമ്യ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
ദാ അവിടെ ഉണ്ട്.
ആ ആ അതാ, വേം വാ.
ആ
എനിക്കേ ഒന്ന് നോക്കി ഇങ്ങോട്ട് നടന്നുകൂടെ, ഞാൻ അതുമ്മ തട്ടി വീഴാൻ നിൽക്കണ്ട.
ഓ, ഈ തെങ്ങോ കാലാനാക്കി ഇവിടെ കൊണ്ടുവച്ചേ. വേഗം പോവാ, എല്ലാം അവിടെ എക്കുന്നുണ്ട്.
ഒന്നങ്ങോട്ട് നീങ്ങിയിരിക്കേ. പൊട്ടിപ്പിടിച്ച് കുത്തിരിക്കുക രണ്ടെണ്ണം കൂടി. ഓഫ്, വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ല എല്ലാരും?
എന്ത് വിശേഷം? ഇല്ല, വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ല. എങ്ങനെ അറിയാനാ?
അപ്പൊ നിങ്ങൾ നാട്ടുകൂട്ടം ഗ്രൂപ്പ് തുറന്നു നോക്കിയില്ല?
ഏയ്,
ഏച്ചി നാട്ടുകൂട്ടം ഗ്രൂപ്പിലും മാത്രല്ല സകല ഗ്രൂപ്പിലുണ്ട്.
ശോ,
എന്തെന്നാ?
എന്താ പ്രവിജേ, ഈ കാര്യം പറയ്.
എന്താ സംഭവം?
നമ്മളെ സോളിയമ്മല്ലേ, ഒന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട രമണിയേച്ചിയെ.
ആ
സോളിയമ്മ കൈവിട്ടു പോയി.
എന്താ
എന്താ കാര്യം പറ.
എന്താ കാര്യം പറയ്.
ആ സോളിയമ്മൻ ആ ചെക്കണ്ടല്ലോ മോയെ, കുണു മണാലി കൊണ്ടുപോയിക്കുന്നു.
കുളു മണാലിയിലോ?
ആ കുണു മണാലി. ചെക്കനും തള്ളിയും കൂടെ അവിടെ കിടന്ന് അറമാദിക്കുക.
ഓക്കല്ലേ ആസ്മന്റെ അസുഖാന്ന്.
ആസ്മ ആക്ടിങ്ങാ തള്ള, വെറും ആക്ടിങ്ങാ. അല്ല രമ്യ, ഈ എന്തെടുക്കേനി ആടെ?
ആ അത് തന്നെ. എനിക്ക് ഡെയിലി റീൽസ് ഇടണ്ടേ, അല്ലെങ്കിൽ റീച്ച് ഉണ്ടാവില്ല.
ഓ
ഞാൻ ഉള്ളൊരു മേക്കപ്പിൽ അങ്ങിട്ടതാ. ഈ വിവരം എല്ലാരെയും അറിയിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഗ്രൂപ്പിലിട്ട്. ബാക്കി ഞാൻ പോയി പറഞ്ഞ എല്ലാരോടും.
അയമ്മ നമ്മള് വയനാട്ട് ടൂർ പോകാൻ വിളിച്ചപ്പോ വന്നില്ലല്ലോ, പിന്നെ എപ്പ പോയതോ?
വയനാട്ട് ടൂർ പറഞ്ഞാൽ തള്ളക്കിങ്ങനെ ഐസിൽ നീരാടി നീരാടി തലയിലേക്കും നെഞ്ഞത്തൊക്കെ വെക്കാൻ പറ്റുമോ? തള്ള വെറും ഇതാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആയമ്മ വന്നാല് കുടുംബശ്രീന്ന് ഒഴിവാക്കിക്കൊണ്ടേ,
ആ ഒഴിവാക്കണം.
ആ
എല്ലാന്നുണ്ടെ കുടുംബശ്രീ നിന്നെ പിടിച്ച് ഒഴിവാക്കണം. ഹാ
ഇനി
ഇനി കൂട്ടണ്ട.
ഇതെന്താ പ്രശ്നം എന്നറിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര വീടുകളുണ്ട് ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാരിവിടെ. ഓർക്കൊക്കെ ഇതൊരു വല്ലാത്ത വിഷമമുണ്ടാക്കുന്ന കാര്യല്ലേ? ഒരു തെറ്റിപ്പോലെ വഴി തെറ്റിപ്പോലെ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നവരെവിടെ ഉള്ളവര്. നാടിനും നാട്ടാർക്കും മുമ്പൊക്കെ അപമാനം. ഞാൻ ഇപ്പോഴും എന്റെ സതീശന്റെ കാര്യം തന്നെ ആലോചിക്കുന്നത്. അതല്ല, ഇതെങ്ങാനാ സതീശേട്ടന്റെ അമ്മ അറിഞ്ഞാലോ? തള്ളനെയും കൊണ്ടോണ്ടി വരില്ല ഞാൻ കുളു മണാലിയിലേക്ക്. പിന്നെ തള്ളൻ എനിക്ക് പിടിച്ചാ കിട്ടുവോ? ആടെ പോയിട്ട് ആ സോളിയം ഇട്ട ഡ്രസ്സൊക്കെ നിങ്ങളൊന്ന് കാണണം മക്കളെ.
എന്താ?
ജീൻസും ടോപ്പും.
അയ്യേ.
അല്ലടോ, ഇന്റെ മോൾ അന്ന് ജീൻസും ടോപ്പും ഇട്ടപ്പോ ആ തള്ള എന്തൊക്കെയാ പറഞ്ഞത്?
ജി ചോദിക്കണത് വന്നാലേ.
ഒരു വരട്ടെ, വന്ന ഞാൻ രണ്ടെണ്ണം എന്തായാലും പറയും.
ഇവിടെ കാല് കുത്തിയാലേ ആദ്യം ഓളിത് ചോദിക്കണം. കാലാകാലം തള്ളക്ക് കുളു മണാലിന്നൊന്നും പോയി കിടക്കാൻ പറ്റൂലല്ലോ.
ആ പറ്റൂല.
കുളു മണാലി പോയപ്പോ എന്താ തള്ളന്റെ ഒരു കുളൂസ്. എന്തൊരു മനുഷ്യന്മാരല്ലേ. ഡാ ബാലേനെ കണ്ടിനി?
എനിക്ക് ബാലേട്ട മേക്കലല്ല പണി. അല്ല, നിങ്ങൾ പെണ്ണുങ്ങളിലും കൂടി എന്താ ഒരുമിച്ച് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഇങ്ങോട്ട് മാറ്റിക്കോ?
അപ്പൊ ഈ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
നിങ്ങൾ പെണ്ണുങ്ങളല്ലേ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാറി പറന്ന് പറയുന്നത് ഞാൻ അറിയോ? കാര്യം പറ.
നമ്മളെ സോളിയമ്മല്ലേ?
സോണിയമ്മ
കുളു മണാലി പോയി.
കുളു മണാലിലോ? കുളു മണാലിനെ പറ്റി നിങ്ങൾക്ക് എന്തറിയാ? കുളു മണാലിനെ പറ്റി എനക്കറിയോ? കുളു മണാലി എന്ന് ഞാൻ പറയാ, തിരക്കൂട്ട ഞാൻ പറഞ്ഞ. കുളു മണാലിന്റെ അകത്ത് പോയ ആരും ഇതുവരെ ജീവനോടെ വന്നിട്ടില്ല, തിരിച്ചു കിട്ടിയിട്ടില്ല. കുളു മണാലിനെ പറ്റി എനിക്കും തോന്നുന്ന ഒരു അമേരിക്കയിലെ ഏതോ ഒരു സ്ത്രീയെ മാത്രമാണ്, ഓരെ മാത്രമാണ് അതിന്റെ അകത്ത് തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. അത് തന്നെ അമേരിക്കൻ സൈന്യം വന്നിട്ട് പൊക്കിക്കൊണ്ടുവന്ന. മനസ്സിലായോ? കിട്ടൂല, കഴിഞ്ഞ് തീർന്ന്. ഇനി അഥവാ കിട്ടുകയാണെങ്കിൽ തന്നെ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ.
എന്തൊക്കെയാ പറയുന്നേ? കുളു മണാലി എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണോ?
കുളു മണാലി ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, അതിഞ്ഞ് പറഞ്ഞു എനിക്കറിഞ്ഞൂടെ? കുളു മണാലി ടൂറിസ്റ്റ് പ്ലേസ് ആണ്, ടൂറിസ്റ്റ് പ്ലേസ്.
നിങ്ങൾ പോരി, ഇവന് തലക്കെന്തോ തകരാറോ. തെങ്ങുമ്മ കേറടാ പോയിട്ട്.
സോണിയമ്മ കുളു മണാലി ഇപ്പൊ ഇവരെന്തിനാ പറിക്കുന്നത്? അയമ്മക്കല്ലേ പറിക്കണ്ടേ? ആടല്ലേ തണുപ്പുള്ളത്? നാട് നന്നാവൂല. ഇപ്പോ 1981 നിൽക്കുകയാണ്. Not developments. എനിക്കൊരു ചെറിയ ഡെവലപ്മെന്റ്സിന്റെ ആവശ്യമുണ്ട്. ഓ തെങ്ങിന്റെ മുകളൊക്കെ തേങ്ങ നിറച്ച് കിടക്കുക, ഇതൊന്നും പറിക്കാനാരില്ല ഇവിടെ. അതിന്റെ മുളൊക്കെ നിറച്ച് തേങ്ങ. ഇതിന്റെ ബെരട് നന്നാക്കിയിട്ടുണ്ട്. ഇതിന്റെ മുകളിലാഞ്ചാല് ആ എന്താ ചെയ്യാ, നമ്മളീ നേരത്തെ വിളിക്കില്ലാന്ന് തോന്നുന്നു. ഇതിന്റെ മുളക്ക് ബംഗാളികളാന്ന് തോന്നുന്നു കയറുന്നത്.
ഇതൊക്കെ എടുത്ത് മട്ട.
പരിഷ്കാരം വേണ്ട എന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അതെത്രത്തോളം വേണം എന്നതാണ് നമ്മുടെ ചർച്ച.
അതെ.
ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. ഇവിടെ നമ്മുടെ ഹോട്ടലിൽ ചായ അടിക്കുന്ന രാമേട്ടൻ കാലത്ത് 5 മണിക്ക് ഇവിടെ വരുന്നുണ്ട്, വൈകിട്ട് 6 മണിക്ക് തിരിച്ചു പോകുന്നുണ്ട് അല്ലേ? ആണല്ലോ. അപ്പൊ അതിനിടയ്ക്ക് ഇവിടെ ഒരുപാട് ആളുകൾക്ക് പലതരത്തിലുള്ള ചായ രാമേട്ടൻ അടിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ.
ആ രാമേട്ടൻ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ചന്ദ്രികയ്ക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ?
അതെ അതെ, നിന്റെ അച്ഛനമ്മയ്ക്ക് നീയേ ഉണ്ടാകൂ.
ഉണ്ട്.
ഞാനേ ഉണ്ടാവൂ, ഞാനേ ഉള്ളൂ.
അതെ, അതാണ് കറക്റ്റ്.
പിന്നെ കാശി, രാമേശ്വരം, ഹരിദ്വാർ, അങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്ക് പോകാൻ ഇഷ്ടമുണ്ടാവും. പക്ഷെ ഈ സ്ഥലങ്ങളൊക്കെ മനസ്സിൽ അങ്ങോട്ട് സങ്കല്പിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ പോയിട്ട് നമ്മൾ അങ്ങോട്ട് പോവുക, അത്രയല്ലേ വേണ്ടി ആവശ്യമുള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ.
എന്നാല് നിങ്ങളെയൊക്കെ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം ഞാൻ പറയാം. ഇൻസ്റ്റഗ്രാമിലെ കൊളാബ് ചെയ്തിരിക്കുന്ന ഈ സോണിയമ്മേനെ മഞ്ഞുമ്മൽ ഗേൾസ്.
ആണോ?
അതേന്ന്.
എന്നാ നിങ്ങൾക്ക് വേറൊരു കാര്യം കേൾക്കണോ? ഈ 65 വയസ്സുള്ള സോളിയമ്മയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് ബാങ്കിൽ സ്വന്തമായ ഒരു അക്കൗണ്ട് ഇല്ല. ശരിയല്ലേ മാഷേ?
നിന്റെ അച്ഛനമ്മയ്ക്ക് നീയേ ഉണ്ടാകൂ.
അതാണ് ഈ നാട് ഇതെങ്ങോട്ടാ പോകുന്നത്? എന്തിനാണ് ഈ വാശി? എന്തിനാണ് ഈ വൈരാഗ്യം? ഇതൊക്കെ എവിടെ കൊണ്ടുവച്ച് തീർക്കാനാ? എല്ലാം നമ്മൾ തന്നെ അനുഭവിക്കണ്ടേ? ഇല്ല മാഷേ?
അതെ, നിന്റെ അമ്മയ്ക്ക് അച്ഛന് നീയേ ഉണ്ടാകൂ.
നിങ്ങൾ കുറെ നേരമായി പറയുന്നത് എൻ്റെ അച്ഛനമ്മയ്ക്ക് ഇങ്ങേ ഉണ്ടാവും ഇങ്ങേ ഉണ്ടാവും. നിങ്ങൾ പറയുന്നതിന്റെ പൊരുൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കേട്ടോ, എൻ്റെ അച്ഛനെ നല്ലൊരു സാധനമായിട്ട് ഞാൻ ഉണ്ടാക്കി, അതിന് എനിക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല. കേട്ടിക്കല്ലേ? ഒരു മാഷ് വന്നിക്ക്.
ഓന്റെ അച്ഛനമ്മയ്ക്ക് ഓനെ ഉണ്ടാകൂ.
ബാലേട്ടാ, ബാലേട്ടാ, ബാലേട്ടാ,
ബാലേട്ടാ, ബാലേട്ടാ, ബാലേട്ടാ, ബാലേട്ടാ,
ആ
ബാലേട്ടാ, ബാലേട്ടാ, നിലവിൽ നിങ്ങൾ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഭാവിയിൽ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ആളെന്ന നിലയ്ക്ക് നിങ്ങളോടൊരു സങ്കടം ഉണർത്തിക്കാണ്ട്. നിങ്ങൾക്കറിയോ ബാലേട്ടാ?
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
നിലവിൽ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഭാവിയിൽ
നിലവിൽ
പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
ആര് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെങ്കിലും തിരഞ്ഞെടുക്കപ്പെടേണ്ടത് ആരാ? ആരാ തിരഞ്ഞെടുക്കേണ്ടത്?
ഞങ്ങൾ.
ഈ തിരഞ്ഞെടുക്കാൻ വേണ്ടി കഴിഞ്ഞ 16 വർഷം നിങ്ങളെ വീട്ടിൽ കയറി ഇറങ്ങിയില്ലേ അല്ലേ? അന്നൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇപ്പൊ ഈ ചോറിന്ന് ഉറങ്ങണ തന്നെ സങ്കടം ഉണർത്തിക്കാൻ വേണ്ടി നിങ്ങളെല്ലാരും കൂടെ വന്ന്. ഇപ്പൊ എന്തിനാ ഈ ബാലേട്ടൻ?
അയ്യോ ബാലേട്ട, നമ്മളെ നാട് കുട്ടിച്ചോറാവാൻ പോവാ.
എന്നാ പിന്നെ ഫുഡിന്റെ പ്രശ്നം ഉണ്ടാവണല്ലോ, എടുത്ത് കഴിച്ചാ പോരെ?
എന്റെ ബാലേട്ട അതല്ല, നമ്മളെ സോളിയമ്മല്ലേ മൂപ്പത്തി കുളു മണാലി പോയി. എന്നിട്ട് അവിടെ ചെയ്യുന്ന എന്താ അറിയോ? എങ്ങനെയാണ് മൂപ്പത്തി കിടന്ന് ഇതാക്കുന്നേ?
ഇങ്ങനെ നീന്തുക.
കിടന്നിട്ട് നീന്തുക.
എങ്ങനെ നീന്തുക?
ദാ ഇങ്ങനെ
നീന്തുക.
എവിടെ? കുളു കുളു കുളും കുള്ളും കുള്ളും ആ ശരി, അതിനെന്താ പ്രശ്നം?
കുളു മണാലി.
എന്താ
എന്താ പ്രശ്നം?
ഇങ്ങോട്ട് വാ.
നോക്കണ്ട ബാലേട്ടാ, നിങ്ങൾ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
ദാ അടുത്ത കൂത്ത് തുടങ്ങി. നീ കണ്ടോ, എവിടുന്നോ കുറച്ച് പെണ്ണുങ്ങളൊക്കെ വന്ന് താമസിച്ചതിൻ്റെ പ്രശ്നം തീർക്കലാണ് ഇപ്പോൾ നിൻ്റെ ഏട്ടൻ ഏറ്റെടുത്ത പുതിയ കൊട്ടേഷൻ.
അങ്ങനെ വിട്ടാ പറ്റൊന്നുമില്ല, ഞങ്ങളിത് സമ്മതിക്കൂല. ഞങ്ങൾ സമ്മതിക്കൂല. ബാലേട്ടാ, ഓരാ നാട്ടിൽ പോയി കാഞ്ഞിട്ട് നമ്മളെ നാടിന്റെ എന്ത് സന്ദേശം ഓര് കൊടുക്കുന്നേ?
എന്താ കൊടുക്കണ്?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഭർത്താക്കന്മാര് മരിച്ച എത്ര സ്ത്രീകളുണ്ട് വീടിനുള്ളില്.
ആ
ഓർക്കൊക്കെ ഇതൊരു പ്രചോദനാവൂലേ?
ആ അവർക്കൊക്കെ പോയിട്ട് ഇങ്ങനെ നീന്തിക്കൂടെ?
ബാലേട്ടാ, നിങ്ങളിതെന്താ പറയുന്നത്?
എന്താ പ്രജേ?
തള്ള പോയിട്ട് ഇതങ്ങനെ കളിക്കാണ്.
ശേ, അപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ?
ഓരീ പഞ്ചായത്തിൽ കാല് കുത്തരുത്, ഓരീ നാട്ടിൽ ജീവിക്കരുത്.
കുത്തരുത്. ആ,
അത് ഞങ്ങൾ ഈ കുടുംബശ്രീക്കാരുടെ തീരുമാനം,
എല്ലാരെയും.
എല്ലാരേം.
ഉറച്ച തീരുമാനം.
അതെന്നാന്നോലെ ഇനിയിപ്പോ പുതിയ?
ആ ശരി, അതൊന്നും നീ അറിയില്ലേ? ഏതോ ഒരു കുടുംബത്തിനെ പായിപ്പിക്കാനുള്ള പരിപാടിയാ.
ഏത്?
അത് പണ്ടെങ്ങാൻ ഭർത്താവ് മരിച്ചുപോയ ആ സ്ത്രീ ഉണ്ടല്ലോ, നമ്മളെ സോളിയമ്മ, അവര് കുളു മണാലിയിലേക്ക് ടൂറ് പോയി.
എന്നിട്ട്?
അപ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാലാകാലങ്ങളോളം ഇങ്ങനെ അകത്തിരുന്നോളെ ഇവരൊന്നും എവിടെയും പോകാൻ പാടില്ലല്ലോ എന്നുള്ളൊരു നിയമം ആരൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട് പോലും.
അതുള്ളല്ലേ നമ്മളെ നാട്ടിൽ അങ്ങനെ ആരെയും പുറത്തു പോകലുണ്ടോ ഭർത്താവ് മരിച്ചോല്?
നിങ്ങൾ ഉറച്ച തീരുമാനത്തെ സ്ഥിതിക്ക് ഇപ്പൊ ഞാൻ ഇടപെടേണ്ട കേസില്ലല്ലോ.
അയ്യോ അതല്ല, ഞങ്ങൾ തീരുമാനിച്ചു എന്നേ ഉള്ളൂ.
അയ്യോ അതല്ല,
ബാലേട്ടനല്ലേ, ഞങ്ങളെ സ്വന്തം ബാലേട്ടനല്ലേ അത് നടപ്പിലാക്കണ്ടേ?
ബാലേട്ടനല്ലേ
എങ്ങനെ?
ഞങ്ങളെ സ്വന്തം ബാലേട്ടൻ.
ഞങ്ങളെ സ്വന്തം ബാലേട്ടൻ.
എന്തായാലും നിങ്ങൾ ഇത്ര കാര്യമായിട്ട് ബാലിനടുത്ത് വന്ന സ്ഥിതിക്ക് നമുക്ക് നടപടിയാക്കാം. അവരെ നമ്മുടെ നാട്ടിൽ ഇനി കേട്ടില്ല കേട്ടാ. ശരി ശരി. ആ, എങ്ങനെ നീ ഇതെന്നാ പറഞ്ഞേ?
ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ.
നല്ല രസമുണ്ട്. ആ, ശരി.
അപ്പൊ കുളു മണാലി, കുളു മണാലി. ആ
കുണുമണാളി. ശരി. ഓ.
എടി പൊട്ടത്തി, കാലം മാറി. ഇവിടെ ആൾക്കാർ അവരവർക്കുള്ള സ്വാതന്ത്ര്യം ആസ്വദിച്ചും ആഘോഷിച്ചും ജീവിച്ചുകൊണ്ടിരിക്കുക. പണ്ട് സതി എന്ന് പറഞ്ഞൊരു ഇടപാടുണ്ടായിരുന്നു. അതായത് ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ ഭാര്യ ഭർത്താവിനെ ദഹിപ്പിക്കുന്ന ചെതയിലേക്ക് ചാടണം, അതിൽ തന്നെ ദഹിച്ചോളണം എന്നാണ്. അത് പിന്നീട് രാജാറാം മോഹൻ റോയ് അതുപോലുള്ള ആളുകളെല്ലാം നിർത്തലാക്കി. അതങ്ങനെ ഇല്ലാണ്ടായി. അതിൻ്റെ മുമ്പ് അത് കൊണ്ടാടപ്പെട്ട ആചാരമാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാൻ മരിച്ചിട്ട് എന്നെ ഇവിടെ ദഹിപ്പിക്കുമ്പോൾ നീ ആ ചിതയിലേക്ക് ചാടുവോ?
അയിന് നിങ്ങളെ ക്രിസ്ത്യാനികളെ ദയിപ്പിക്കോ?
എന്താ നിന്നെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞല്ലേ പെണ്ണേ, നീ എങ്ങനെ ചെയ്യോ?
അങ്ങനെയൊക്കെ ചോദിച്ചാ
അങ്ങനെയൊക്കെ ചോദിച്ചാൽ അത് ചാടിക്കളിക്കാൻ പറ്റിയ സ്ഥലമൊന്നല്ല, തീയാണത്. നീ വേറൊരുത്തനെ കെട്ടി സുഖമായിട്ട് ജീവിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല പ്രായത്തിൽ ഞാൻ മരിച്ചാൽ.
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന വേറൊന്നുമല്ല, ചില അസൂയക്കാരൊക്കെ ഇപ്പോഴും നേരം വെളുക്കാതിരിക്കുകയാണ്. എടീ, നമ്മളെപ്പോലുള്ള ആളുകൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കുറേ മനുഷ്യന്മാരിവിടെ ജീവിക്കാനുണ്ട്, അവർക്കെല്ലാം അവകാശമുണ്ട് തുല്യമായിട്ടുള്ള, ആണായാലും പെണ്ണായാലും. അവർക്ക് സന്തോഷിക്കാനും അവർക്ക് ആഘോഷിക്കാനും എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ ഉണ്ട്. അതിനോടുള്ള സ്വാതന്ത്ര്യമാണ് 47 നമുക്ക് കിട്ടിയത്. മനസ്സിലായോ? അപ്പം ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള ഗുൽമാലിന് കൂട്ടു നിൽക്കുന്ന നിന്റെ ഏട്ടനൊക്കെ സമ്മതിക്കണം കേട്ടോ.
അല്ല മോനെ, എന്ത് നല്ല റോഡ്. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വരുവോ?
അമ്മ, ഈ റോഡ് തന്നെ നമ്മുടെ നാട്ടിലേക്കും വരികയല്ലേ, പണി നടന്നുകൊണ്ടിരിക്കല്ലേ.
ആണോ?
അമ്മക്ക് ഇതൊക്കെ ഇഷ്ടായോ?
ഓ, നമുക്ക് ഈ കുപ്പായൊന്ന് മാറ്റിയാലോ?
ഓ, അമ്മ ഇതാരെ ബോധിപ്പിക്കാനാ? അമ്മ എന്തിനാ ഇങ്ങനെ ബേജാറാന്ന്? അമ്മേ, പണ്ടൊരാൾ പറഞ്ഞിരിക്കുന്ന എന്താണെന്നറിയോ അമ്മയ്ക്ക്? അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിക്കാണ്ട് അമ്മ സന്തോഷിക്ക്. ആ കണ്ണട അങ്ങോട്ട് വെക്ക്, ആ എന്നിട്ട് നടക്ക്. അല്ല പിന്നെ.
ബാലേട്ടൻ എന്ത് തീരുമാനം എടുത്താലും ഞങ്ങളൊപ്പം ഉണ്ടാവും.
എന്താ ഇവിടെ വീട്ടിൻ്റെ മുറ്റത്ത് കുറേ ആൾക്കാരൊക്കെ അമ്മേ?
ആ ഉണ്ടാവും.
അതാ വരുന്ന്.
ഏ,
അണ്ണാ അതാ അവർ വരുന്ന.
എല്ലാവരും ഉണ്ടല്ലോ.
ആ.
പിടിക്ക് പിടിക്ക്, അവിടെ നിർത്തി.
അവിടെ നിക്ക്.
എന്തേ?
നിൽക്കട്ടെ. ഇവിടെ ഞങ്ങൾ കുറച്ച് മാന്യന്മാരായ ആളുകൾ കുടുംബസമേതം ജീവിക്കുന്ന
ആ
ഓ ഓ ഓ ഓ,
ചെറിയൊരു സ്ഥലമാണ്. ഇവിടെ വെച്ചിട്ട് നിങ്ങൾ ഈ അഴിഞ്ഞാട്ടൊന്നും കാണാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് അമ്മയും മോനും ഇവിടുന്ന് തൽക്കാലം ഒഴിഞ്ഞു മാറിത്തരണം.
കുഴയ്ക്കം.
നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക് എന്ത് കാര്യങ്ങളാണ് ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടായത്?
എടോ എന്താ പറയാ, നീ എൻ്റെ അമ്മനെയും കൊണ്ടിട്ട്
കുളു മണാലി.
കുളു മണാലി പോയില്ലേ? ഇത്ര പോലത്തെ ഡ്രസ്സിട്ട് മഞ്ഞില് ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീന്തിയില്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇല്ലേ? അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നില്ലേ? ഞങ്ങൾ എങ്ങനെ തലയുയർത്തി നടക്കണോ? ഞങ്ങൾ നോക്കണ്ടോ? ഞങ്ങൾ അച്ഛനെ അമ്മനെയൊക്കെ പൊന്നു പോലെ, ഞങ്ങളെ വീട്ടിൽ പൊന്നു പോലെ നോക്കുന്നാടോ ഞങ്ങളും?
ആ
നിങ്ങളൊക്കെ നിങ്ങൾ അച്ഛനമ്മേനെ പൊന്നുപോലെയാ നോക്കുന്നേ?
ആ
ആ പൊന്നു പോലെ.
പൊന്നു പോലെ തന്നെ നോക്കുന്നത്.
അങ്ങനെയാണ് നിങ്ങളടുത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
നിങ്ങളെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
ഞങ്ങള് കൊടുക്കുന്നതൊക്കെ അമ്മ തിന്നും.
ഞങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ
ഓ,
ഈ ഹെടോ, അമ്മ എന്താ കഴിക്കുക? അമ്മക്കെന്താ ശ്വാസം മുട്ടുള്ള പ്രഷറൊന്നും ഇല്ലേ?
അമ്മയ്ക്ക് പ്രഷറാ. അമ്മ കഞ്ഞിയെ
അതെന്തെങ്കിലുമൊക്കെ കൊടുക്കൂ, അതൊന്നും വലിയ കാര്യമില്ല.
കൊടുക്കുന്നത് കഴിക്കല്ലേ?
ഇതാണ് വലിയ ചോദ്യോ?
അല്ലേ?
ആ
കൊടുക്കുന്നത് കഴിച്ച് അടങ്ങി ഒതുങ്ങി ഇരുന്നോളാം.
പിന്നെന്താ, പിന്നെന്ത് ചെയ്യണോ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് മക്കൾക്കൊന്ന് പറയാൻ പറ്റുമോ?
ഞാള്
എന്ത് വിവരം കെട്ട ആളാടോ. അമ്മയ്ക്ക് കളർ അങ്ങനെയൊക്കെ ഉണ്ടോ? പ്രായമുള്ളവർക്കൊരു വെള്ള സാരി ഉണ്ടാവും, അതിൽ കൂടുതൽ
ആ
അതന്നെ, വേഷ്ടിയും മുണ്ടും.
എന്താ?
വാങ്ങിക്കൊടുക്കുന്നത് ഇടുക, നടക്കുക, അത്ര ഉള്ളൂ.
പിന്നല്ലാണ്ട്
അത്ര ആഗ്രഹം ഓർക്കുള്ളൂ.
ഓ, ഈ അടുത്ത കാലത്ത് നിങ്ങൾ അമ്മേനെയും കൊണ്ടുപോയി കണ്ടിട്ടുള്ള സിനിമ ഏതാന്ന് പറയാൻ പറ്റുമോ?
ഓ
ആ സിനിമയ്ക്ക് പോവാ? എടോ, ഇവരുടെ അമ്മക്കാർ ആറാറാമത്തെ നാമം ജപിച്ച് കിടക്കൂ, പിന്നെ രാത്രി ഇവരെ കൊണ്ട് സിനിമയ്ക്ക് പോവാ. ഇവരൊക്കെ ചോദിക്കുന്നതിന് പരിചയമില്ലടോ.
നാമം ജപിച്ച് സൈഡായിട്ട് ആ മൂലക്കിരുന്നോളുക.
പിന്നെ അല്ലാണ്ട് പ്രായമായാലും അങ്ങനെയല്ലേ? അല്ലാണ്ട് കുണുമലാലി പോയിട്ട് നീന്തുകയാണോ?
എന്റെ പൊന്നു ബാലേട്ടാ, എൻ്റെ അച്ഛൻ മരിക്കുന്ന എൻ്റെ 7-ാമത്തെ വയസ്സിലാ. അന്ന് മുതൽ എനിക്ക് അച്ഛനും അമ്മയും ഈ അമ്മയാ. ഈ അമ്മേൻ്റെ കൂടെ എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ ഏറ്റവും കൂടുതൽ സേഫാ.
നിന്റെ ചേട്ടന് വല്ല കാര്യമുണ്ടോ? ഓനാൺകുട്ടിയാ. കുട്ടികളെ വളർത്തുമ്പോൾ ഇങ്ങനെ വളർത്തണം. നല്ല കിടുക്കാച്ചി മറുപടി കൊടുക്കുന്നുണ്ട് അവന്. ഒരു കൊട്ടയിലാക്കി വാങ്ങിപ്പോ കൊണ്ടു നിന്റെ വീട്ടിലേക്ക്.
പിന്നെ നിങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അടുത്ത തവണ ഞങ്ങൾ പോകുന്നത് സിംഗപ്പൂർ, മലേഷ്യയൊക്കെ. അവിടെ ചെന്ന് ഞങ്ങൾ പാട്ടുപാടും, ഡാൻസ് കളിക്കും, ആർമാദിക്കും, ഫോട്ടോ എടുക്കും, സോഷ്യൽ മീഡിയയിൽ ഇടും. അത്രയും പോരെ? മനസ്സിലായോ? നിങ്ങൾക്ക് തടയാൻ പറ്റിയെങ്കിൽ തടഞ്ഞു. തൽക്കാലം സാംസ്കാരിക നായകന്മാരും നായികമാരും ഒക്കെ ഒന്ന് മാറി നിന്നാൽ വളരെ നന്നായിരുന്നു.
ഇപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു കറക്റ്റ് കാര്യമായതുകൊണ്ട് ബാലനൊന്നും പറയുന്നില്ല.
ബാലേട്ടാ,
പിന്നെ ഓന്റെ അമ്മനെയും കൊണ്ട് പോകുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ പ്രഭുജേ? മോ വാ വാ വാ, ഒന്ന് മാറിക്ക്.
അങ്ങനെ പിടിക്കണേ അമ്മ, പിടിച്ചിരുന്ന അമ്മ.
വാ, റെസ്റ്റ് എടുക്കണം കേട്ടോ, യാത്ര കഴിഞ്ഞു വന്നല്ലേ.
ആ ഗേറ്റ് അടക്കണേ പോകുമ്പോ കേട്ടോ. ഓക്കെ.
എന്താ കാര്യം?
ഇത് ഒരുമാതിരി പണിയായി പോയി ബാലേട്ടാ, നിങ്ങൾ ഏൽപ്പിച്ചും കാഞ്ഞിട്ട്.
എടോ, നിങ്ങളൊന്നും നിങ്ങൾ അമ്മനൊന്നും നോക്കുന്നില്ല. ഒരാളെങ്കിലും നോക്കണ്ടോ, ഓരെങ്കിലും നോക്കട്ടോ. എന്ത് കുനിഷ്ടം കുന്നായ്മ നടക്കാന്ന് ഒരു പണിയില്ല നിങ്ങൾക്കൊന്നും. നിനക്കെന്ത് നാട്ടുകാര് നീ ഇവിടെ പോടുന്നു?
പോരി പോരി.
പൽസ പൽസ പൽസ.
അതുപോലെ ഞാനൊരു കാര്യം ആലോചിക്കുക. അവൻ പറഞ്ഞ ആ പാക്കേജ് ഉണ്ടല്ലോ, അതിൽ ഞാനും ചെറിയ പെണ്ണും കൂടെ ഒന്ന് മലേഷ്യയിൽ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി സെൽഫിയൊക്കെ എടുത്ത് എങ്ങനെ ഉണ്ടാവും?
അപ്പൊ ഞാനോ?
നീയോ? നീ കൊറേ പ്രായമൊക്കെ ആകുമ്പോ നിന്റെ മോന് നിന്നെ കൊണ്ടുപോകും. അതല്ല അതിന്റെ ഒരു ഇത്. ഞാനും എന്റെ അമ്മച്ചിയും പോകുന്നിടത്ത് നീ വരണോ? നീയും നിന്റെ മോനും പോകുമ്പോ നിങ്ങൾ അമ്മച്ചിയും മോനുമായി. അതല്ല അതിന്റെ ശരി.
അമ്മ ഒന്ന് ഊതി നോക്ക്. അച്ഛനമ്മമാരെ വീട്ടിൽ കെട്ടിയിട്ട് പൂട്ടിയിട്ട് വളർത്തണമെന്ന് പറയുന്ന മക്കളറിയാൻ വേണ്ടി പറയാ. കാലം മാറി, കഥ മാറി, അമ്മമാരെ വൈബും മാറി. ദാ കാണ്.